അഞ്ചൽഏറത്ത് സി.പി.ഐ എമ്മിന്റെ ആഭിമുഖ്യത്തിൽ സി.പി.ഐക്കെതിരെ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. CPIM Anchal area secretary D Viswasenan യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഏതേലും തരത്തിലുള്ള മാരകായുധങ്ങളോ വടിയോ കമ്പോ, ഇന്നലെ നല്ല മുണ്ടന്തടിയുമായിട്ടാണല്ലോ പ്രകടനം നടത്തിയത്. അങ്ങനൊന്നും സി.പി.ഐ എമ്മിന്റെയോ അതിന്റെ യുവജന പ്രസ്ഥാനത്തിന്റെയോ ആളുകൾ അങ്ങനൊന്നും കയറി പ്രതികരിക്കത്തില്ല. ഞങ്ങൾ വളരെ ഉത്തരവാദിത്ത ബോധത്തോടെ കേരളത്തിലും അഞ്ചലിലും വളരെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഭരണകക്ഷിയുടെ പ്രതിനിധികളെന്നുള്ള നല്ല ബോധ്യമുണ്ട് ഞങ്ങൾക്ക്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളുടെ പ്രതിഷേധങ്ങളും.
സഹകരണ ബാങ്ക് പ്രസിഡന്റ് എസ് സൂരജ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ വി എസ് സതീഷ്, ജി പ്രമോദ്, കെ ഷിബു, എസ് ഷിജു, സുജ ചന്ദ്രബാബു, രഞ്ജു സുരേഷ് എന്നിവർ പ്രസംഗിച്ചു. കഴിഞ്ഞ ദിവസം അഞ്ചൽ ഏറത്ത് സി.പി.ഐ എമ്മിനെതിരെ സിപിഐ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചിരുന്നു. ഏതാനും ദിവസം മുമ്പ് സിപിഎംകാരുൾപ്പെടെയുള്ള കുറച്ചുപേർ സിപിഐയിൽ ചേരുകയുണ്ടായി. ഇതേ ചൊല്ലി സ്ഥലത്ത് സിപിഐ സിപിഐഎം സംഘർഷം നിലനിൽക്കുകയാണ്.
തൊടാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് ഈ പ്രദേശത്തുള്ളത്. ഒരുപാട് വേല കാണിച്ച ആളുകൾ, ഈ പാർട്ടിക്കകത്ത് നിന്ന് ഒരുപാട് വേല കാണിച്ച് ഇവിടെ നിന്ന് വെല്ലുവിളിച്ച ആളുകളുണ്ട്. അത്തരക്കാരിപ്പോ എവിടെ നിൽക്കുന്നു എന്നത് ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇവിടെ വലിയ വെല്ലുവിളി നടത്തി ബിജെപിയുടെ നേതൃത്വത്തിൽ ഒരു കൊടിമരം ഇട്ടതാണ് ആ ചാരി ആ മൂലയ്ക്ക് ഇരിക്കുന്നത്. ഇപ്പോഴും എല്ലാവർക്കും കാണാം. ആ കൊടിമരം അവിടെ ഇരിപ്പുണ്ട്. ആ കൊടിമരത്തിൽ ഒരു കൊടി പോലുമില്ല. അതിലും മോശപ്പെട്ട സ്ഥിതിയാണ് സിപിഐ ഇട്ടേക്കുന്ന കൊടിമരവുമായി ബന്ധപ്പെട്ട് ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.